ലോകത്ത് നിരവധി ശതകോടീശ്വരന്മാരുണ്ടെങ്കിലും Lulu Group chairman MA Yusuff Ali അതിൽ നിന്ന് വ്യത്യസ്തനാണ്. സമ്പത്തിന്റെ അത്യുന്നതിയിൽ വിരാജിക്കുമ്പോഴും സഹജീവികളോടുള്ള അദ്ദേഹത്തിന്റെ കരുതലും സ്നേഹവും പലപ്പോഴും വാർത്തകളിൽ ഇടം പിടിക്കാറുണ്ട്. ഇപ്പോഴിതാ യൂസഫ് അലിയുടെ മറ്റൊരു പ്രവൃത്തിയാണ് സോഷ്യൽ മീഡിയയിൽ പ്രശംസ ഏറ്റുവാങ്ങുന്നത്. തന്റെ ജീവനക്കാരന്റെ ശവമഞ്ചം ചുമക്കുന്നതും അദ്ദേഹത്തിന്റെ അന്ത്യ ശുശ്രൂഷകൾക്കും പ്രാർത്ഥനകൾക്കും yusuff ali നേതൃത്വം നൽകുന്നതിന്റെയും വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. MA Yusuff Ali ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച വീഡിയോ 1 ലക്ഷത്തിലധികം വ്യൂസ് നേടിയിട്ടുണ്ട്. അബുദാബിയിലെ അൽ വഹ്ദ മാൾ ലുലു ഹൈപ്പർ മാർക്കറ്റിലെ ജീവനക്കാരന്റെ മരണാനന്തര ചടങ്ങിലാണ് yusuff ali സജീവമായി പങ്കെടുത്തത്. അൽ വഹ്ദ മാൾ ലുലു ഹൈപ്പർ മാർക്കറ്റിലെ തിരൂർ കമ്മനം സ്വദേശിയായ ഷിഹാബുദ്ദീൻ ഹൃദയാഘാതത്തെ തുടർന്നാണ് മരിച്ചത്. യൂസഫ് അലിയുടെ പ്രവൃത്തിയെ അഭിനന്ദിച്ച് നിരവധി പേരാണ് വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്തിരിക്കുന്നത്. ഒരു മനുഷ്യൻ മരിച്ചു. അവന്റെ മൃതദേഹത്തിൽ പ്രാർത്ഥന നയിക്കുന്നത് രാജ്യത്തെ ഏറ്റവും വലിയ കോടീശ്വരനും മരിച്ചയാളുടെ കമ്പനിയുടമയുമാണ്. ഇതാണ് മനുഷ്യത്വമെന്ന് ഒരു ഇൻസ്റ്റഗ്രാം ഉപഭോക്താവ് അഭിപ്രായപ്പെട്ടു. ഇതാണ് തൊഴിലുടമ എന്നാണ് മറ്റൊരാൾ പറഞ്ഞത്. യൂസഫ് അലിക്ക് മാത്രം കഴിയുന്ന എന്നാണ് മറ്റൊരാളുടെ അഭിപ്രായം. ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നനായ മലയാളി എന്ന വിശേഷണമുള്ള yusuff ali രാജ്യത്തെ എന്നല്ല ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ധനികരിൽ ഒരാളാണ്. യൂസഫ് അലിയുടെ ലുലു ഗ്രൂപ്പിന് നിരവധി ഇന്ത്യൻ നഗരങ്ങളിലും UAE-യിലുമായി 240 ഹൈപ്പർ മാർക്കറ്റുകളും മാളുകളുമുണ്ട്. ഫോബ്സ് പറയുന്നതനുസരിച്ച് അദ്ദേഹത്തിന്റെ ആസ്തി 6.4 ബില്യൺ ഡോളറാണ്. അതായത് ഏകദേശം 55,000 കോടി രൂപ. ബിസിനസ് ശൃംഖല വ്യാപിക്കുന്നതിനോടൊപ്പം ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും സജീവമാണ് yusuff ali. തന്റെ ആരാധകന് 2 ലക്ഷം രൂപയുടെ ആഡംബര റാഡോ വാച്ച് സമ്മാനിച്ചുകൊണ്ടും yusuff ali വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു.